Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായം കുറയ്ക്കാനും ഒപ്പം തന്നെ അസുഖങ്ങൾ ഇല്ലാതിരിക്കാനും ഉള്ള സൂക്ഷ്മ വ്യായാമങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ ഞാൻ പോകുന്നത്. ചിലർക്ക് തറയിലിരിക്കാൻ പറ്റുന്നില്ല, അത് പ്രായക്കൂടുതൽ കൊണ്ട് മാത്രമല്ല കേട്ടോ, ശരീരവേദനകൾ കൊണ്ടാവാം, അതുപോലെ ശരീരഭാരം കൊണ്ടാവാം, ബോഡി ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാവാം. അവർക്കൊക്കെ വളരെ സിമ്പിളായി ചെയ്യാം. ബെഡിലിരുന്നു കൊണ്ട്, തറയിലിരുന്ന് ചെയ്യുന്നത് പോലെ തന്നെ ബെഡിലിരുന്ന് സുഖമായി ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണോട് ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. സ്കിൻ സോഫ്റ്റ് ആവാനും ബോഡി ഫ്ലെക്സിബിൾ ആവാനും ഏജ് ആയാലും എന്നും ചെറുപ്പം പോലെ തോന്നാനുമുള്ള കുറേ സിമ്പിളായ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. മെഡിറ്റേഷനിലൂടെ മനസ്സിന് ശാന്തത കിട്ടാനും ടെൻഷൻ കുറയ്ക്കാനും പ്രാണായാമത്തിലൂടെ വേദനകളെ കുറയ്ക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് യോഗ ചെയ്യുന്നതിലൂടെ ശരീര സൗന്ദര്യം വീണ്ടെടുക്കുക എന്ന് പറയുന്നത്. വലിയ വലിയ ആസനകൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ പ്രയോജനം കിട്ടുകയുള്ളൂ, അതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു മാറിയിരിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഈ സൂക്ഷ്മ വ്യായാമങ്ങൾ എന്നും പുലർച്ചെ ചെയ്താൽ നിത്യ യൗവനത്തിലേക്ക് പോകാനും ബോഡി ഫ്ലെക്സിബിൾ ആകാനും സാധിക്കും. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, നിത്യവും യോഗ ചെയ്താൽ നിത്യയൗവനം ആയിരിക്കും. അത് സത്യം തന്നെയാണ്. ഞാൻ ഇന്ന് ഈ ചെയ്യുന്ന ഈ വ്യായാമങ്ങളൊക്കെ നിങ്ങൾ നിത്യവും അതിരാവിലെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കും. സൗന്ദര്യം കൂട്ടാം, അതേപോലെ സ്കിൻ സോഫ്റ്റ് ആവാനും അതുവഴി പ്രായം കുറയ്ക്കാനും സഹായിക്കും. ഈ കൊച്ചു കൊച്ചു വ്യായാമങ്ങൾ സ്ഥിരമായി ചെയ്താൽ മാത്രം മതി, പല അസുഖങ്ങൾ കുറയ്ക്കാനും ശരീരവേദനകളെ ഇല്ലാതാക്കാനും സാധിക്കും. ശരീരം ഫ്ലെക്സിബിൾ ആയാൽ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതുവഴി വേദനകൾ കുറയ്ക്കാനും സാധിക്കും. തറയിലിരുന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബെഡിലിരുന്ന് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബെഡിലിരുന്ന് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് കൊണ്ടുള്ള വ്യായാമങ്ങളാണ് കേട്ടോ. എപ്പോഴും നട്ടെല്ല് നിവർന്നിരിക്കുക. അതേപോലെ നമ്മൾ ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നോർമൽ ശ്വാസത്തിൽ ചെയ്താൽ മതി. നമ്മൾ കഴുത്തിന് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക. ഇത് സ്ലോവിലി ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് ചെയ്യാം. അതായത് ഫൈവ് ടൈംസോ ടെൻ ടൈംസോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇയർ ബാലൻസ് പ്രോബ്ലം ഉള്ളവർക്കും കഴുത്തിൻ്റെ ബാക്കിൽ നീര് വരുന്നവർക്കും ബാഗ് തോളിലിട്ടിട്ടുണ്ടാകുന്ന പുറം വേദനയ്ക്കും വളരെ നല്ലതാണ് ഈ വ്യായാമം. ഈ വ്യായാമങ്ങൾ തീർച്ചയായിട്ടും ഡെയിലി ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ ഡബിൾ ചിന്നുള്ളവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഡബിൾ ചിൻ വരാതിരിക്കാനും നെക്കിൻ്റെ ഈ വ്യായാമങ്ങൾ ഒത്തിരി ഗുണം ചെയ്യും. ഇനി നമുക്ക് ഇതേപോലെ സൈഡിലേക്കും ചെയ്തു കൊടുക്കാം. ഷോൾഡറിലേക്ക് എത്രത്തോണ്ട് തല ചെരിക്കാൻ പറ്റുമോ അത്രത്തോളം ചെരിക്കുക. ഷോൾഡർ പൊന്തിക്കരുത്, തല മാത്രം ചെരിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ തന്നെ സ്ലോവിലി രണ്ട് സൈഡിലേക്കും ചെയ്തതിന് ശേഷം ഹോൾഡ് ചെയ്ത് വെക്കുക ഓരോ സൈഡും ഒരു ഫൈവ് ടൈംസോ ടെൻ ടൈംസോ. അത് നിങ്ങൾ ഓരോ ദിവസം ചെയ്ത് കൂട്ടിക്കൊണ്ടുവന്നാലും മതി. ഇനി അടുത്തത് നെക്ക് സാവധാനം രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അത് ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യല്ല, ഹാഫ് ഹാഫായിട്ട്. ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇയർ ബാലൻസ് ഉള്ളവർക്ക് പ്രോബ്ലം ആവും. അതുകൊണ്ട് ക്ലോക്ക് വൈസ് റൊട്ടേഷൻ പാടില്ല. അതുകൊണ്ട് ഇതേപോലെ ചെയ്താൽ മതി. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു സൈഡിൽ കുറച്ച് നേരം ഹോൾഡ് ചെയ്തതിന് ശേഷം അടുത്ത സൈഡിലേക്ക് കൊണ്ടുവരിക. അവിടെയും കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വയ്ക്കുക, ഒരു five or ten times. Ear balance മൂലം ഉണ്ടാകുന്ന തലകറക്കത്തിന് ഏറ്റവും നല്ലതാണ് ഈ വ്യായാമങ്ങൾ. എന്താണെങ്കിലും അസുഖം വരുമ്പോൾ ചെയ്യരുത്. വേദനയായാലും ഇല്ലാത്ത സമയത്ത് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇനി വരാതിരിക്കാൻ സഹായിക്കും. ഈ വ്യായാമങ്ങളെല്ലാം ഒരേപോലെ, അതായത് പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും ഒരേപോലെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളാണ്. ഇനി അതേപോലെ തന്നെ പുറത്തിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് മഞ്ഞുള്ളപ്പോൾ മഴക്കാലത്തൊക്കെ നീർക്കെട്ട് വരാറുണ്ട് പലർക്കും. വെള്ളം മാറി കുളിക്കുമ്പോൾ, നേരം തെറ്റി കുളിക്കുമ്പോൾ ഒക്കെ ആ വേദനകൾക്കൊക്കെ ഈ നീർക്കെട്ട് മാറാനും വരാതിരിക്കാനും സ്ഥിരമായിട്ട് ഈ വ്യായാമങ്ങൾ ചെയ്യുക. ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ നീർക്കെട്ടും ഉണ്ടാവില്ല, അതുപോലെ പുറം വേദന ഉണ്ടാവില്ല കേട്ടോ. ഈ വ്യായാമം സുഖമായിട്ട് നിന്ന് ചെയ്യാം കേട്ടോ. അതാണ് കുറച്ചും കൂടെ നമ്മളുടെ ബോഡിക്ക് ഫ്ലെക്സിബിൾ തരുന്നത്. ഇത് ഇരുന്ന് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ ഇരുന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒത്തിരി നല്ലതാണ് പുറത്തിന്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചിലർ ഈ പ്രായമായവർ പറയില്ലേ, പെട്ടെന്നൊരു മിന്നൽ പോലെ പുറത്തേക്ക് വേദന വന്നു, നടുവിനൊരു വേദന, കൊളത്തിപ്പിടുത്തം എന്നൊക്കെ പറയില്ലേ, അവരൊക്കെ ഇത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. അത് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കേണ്ട, അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും അതുകൊണ്ടാണ്. സിമ്പിളായ ഒത്തിരി വ്യായാമങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് വലിയ വലിയ ആസനങ്ങളൊന്നുമില്ല. ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മളുടെ ഡെയിലി റൊട്ടീനിൽ പെടുത്താൻ പറ്റുന്ന, ബോഡിക്ക് ഒരുപാട് ഫ്ലെക്സിബിലിറ്റി തരുന്ന വ്യായാമങ്ങളാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ചില ടൈമിൽ ഉണ്ടാകുന്ന നമ്മളുടെ ചില റിയാക്ഷനിൽ കൈ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ചില ആംഗിൾസ് പെട്ടെന്ന് വേദന വരും ആംഗിൾസിൽ. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കാനേ ഇല്ല. അങ്ങനെ ഒരു വേദന നമുക്ക് അനുഭവപ്പെടില്ല. അത് അത്രയും ബോഡി ഫ്ലെക്സിബിൾ ആയതുകൊണ്ടാണ്. ഇനി അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ട്വിസ്റ്റിംഗ് ആണ് ഇരു സൈഡിലേക്കും. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമ്മളുടെ രണ്ട് സൈഡിലുള്ള, അതായത് ഇടുപ്പ് ഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ സാധിക്കും. അതേപോലെ നമ്മൾ സ്കിന്നും ഈ വ്യായാമത്തിലൂടെ സോഫ്റ്റ് ആവുകയാണ്. അപ്പോൾ നമ്മളുടെ സൗന്ദര്യത്തെ വീണ്ടെടുക്കാനും ഏജ് ആവുമ്പോൾ ഉണ്ടാകുന്ന സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനും ഈ വ്യായാമങ്ങൾ കൊണ്ട് സാധിക്കും. നമ്മൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഒത്തിരി ഏജ് ഉണ്ടാവും, പക്ഷെ അവർ ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും.
അതേപോലെ ഒത്തിരി വണ്ണം ഉണ്ടാവില്ല, സ്കെൽറ്റായിരിക്കും. അപ്പോൾ അതൊക്കെ ഈ യോഗയുടെ ഒരു റിസൾട്ടാണ്. അപ്പോൾ അത് നമ്മളും ഫോളോ ചെയ്യുക, നമ്മളും സൗന്ദര്യം നിലനിർത്തുക. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന ഈ വ്യായാമം ആർത്രൈറ്റിസുകാർക്ക് വളരെ നല്ലതാണ്. മഞ്ഞുകാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തണുപ്പ് കയറുമ്പോൾ കൈക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതായത് വിരൽ മടക്കാനായിട്ട് ബുദ്ധിമുട്ട്, ജോയിൻ്റ് വേദന, അതായത് ഒരു പ്ലേറ്റ് പോലും എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാരുണ്ട്. അത് ചില ആൾക്കാർ ഒത്തിരി ഏജ് ആയിട്ടല്ല, പക്ഷേ വിരലിലൊക്കെ നല്ല നീരുണ്ടായിരിക്കും. തടി വെച്ചതല്ല അത്, അത് നീരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു വ്യായാമം തന്നെയാണ്. അപ്പോൾ ആദ്യം കൈ ഫുള്ളായിട്ട് മടക്കരുത്, ഒരു കാഭാഗം അങ്ങനെ മടക്കുക. ഫസ്റ്റ് മടക്കിൻ്റെ അതുവരെ ഒന്ന് മടക്കുക. അത് നന്നായി സ്ലോവിൽ ചെയ്തതിന് ശേഷം ഒന്ന് സ്പീഡാക്കി സ്പീഡാക്കി കൊണ്ടുവരിക. അതിന് ശേഷം കൈയിൻ്റെ വിരലിൻ്റെ പകുതി മടക്കുന്ന രീതിയിൽ കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഫുള്ളായി മടക്കി നിവർത്താം. ഇതൊക്കെ എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ് നമുക്ക്. അപ്പോൾ സ്റ്റാർട്ടിങ് സ്ലോവിലി, പിന്നെ സ്പീഡ് കൂട്ടി, പിന്നെ സ്റ്റാർട്ടിങ് ഒരു ഫൈവ് ടൈംസ്, ടെൻ ടൈംസ്, ഒരു ട്വൻറ്റി ടൈംസ്, അങ്ങനെ കൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അത്രയും ബെറ്ററാണ് നമ്മളുടെ ബോഡിക്ക്. ഈ വ്യായാമത്തോടൊപ്പം തന്നെ നമ്മൾ മുഖസൗന്ദര്യം കൂട്ടാനുള്ള വ്യായാമം കൂടെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഫേസിൽ ചെയ്യുന്ന വ്യായാമങ്ങൾ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഈ വ്യായാമത്തോടൊപ്പം ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ വിരലുകൾ ഫ്രണ്ടിലേക്ക് ഫോൾഡ് ചെയ്തു, അതേപോലെ നമ്മളുടെ കൈ ഒന്ന് ബാക്കിലേക്ക് മറ്റു കൈ കൊണ്ട് വലിച്ചു കൊടുക്കുക. അത് ഇരു കൈകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റായി ജസ്റ്റ് ബാക്കിലേക്ക് വലിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും അതിരാവിലെ ചെയ്യുക. അതേപോലെ തന്നെ വേദനയുള്ളപ്പോൾ ചെയ്യാതെ വേദന കുറയുമ്പോൾ കുറച്ച് കുറച്ചായി ചെയ്ത് വേദനയെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്നതിലൂടെ വേദനകൾ വരാതിരിക്കാനും സഹായിക്കും. പ്രായം കൂടിയാലും സ്കിൻ സോഫ്റ്റ് ആവുന്നതിലൂടെ സൗന്ദര്യം നിലനിർത്താനും ചെറുപ്പം സംരക്ഷിക്കാനും അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ബോഡി ഫ്ലെക്സിബിൾ ആകാനുമുള്ള നമ്മളെ കൈകളുടെയും നെക്കിൻ്റെയും മാത്രം എക്സസൈസാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്, കാണാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയുകയാണ്, വളരെ സിമ്പിളായ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതുമായ വളരെ ഹെൽപ്ഫുള്ളും യൂസ്ഫുള്ളായിട്ടുള്ള വ്യായാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡെയിലി എല്ലാവരും ചെയ്തുകൊണ്ട് അതിൻ്റെ റിസൾട്ട് അഭിപ്രായങ്ങളായി പറയാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you.